നമസ്കാരം സുഹൃത്തുക്കളെ, Media Gate Malayalam ത്തിന്റെ ഏറ്റവും പുതിയ ഒരു വീഡിയോ. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പ്രണയിക്കുന്ന സമയത്ത് പലതും നിങ്ങൾക്ക് തോന്നും. പെൺകുട്ടിക്കും തോന്നാം, ആൺകുട്ടിക്കും തോന്നാം. പക്ഷേ നിങ്ങളുടെ ജീവിതമാണ് ഇല്ലാണ്ടാകുന്നത്. നിങ്ങൾ കാണണം ഈ വീഡിയോ. സ്വന്തം കാമുകിയെ എന്താണ് ഈ പയ്യൻ ചെയ്തത് എന്നുള്ളത് ഒന്ന് കാണുക. ആർക്ക് നഷ്ടമായി? പെൺകുട്ടിക്കും അവരുടെ വീട്ടുകാർക്കും നഷ്ടമായി. നമുക്കൊന്ന് കണ്ടു നോക്കാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ CCTVയിലൂടെ കാണാൻ കഴിയുന്നത് സ്വന്തം കാമുകൻ തന്റെ പ്രണയിനിയെ ഒരു പൊതുസ്ഥലത്തുള്ള ബാത്റൂമിന്റെ അടുത്തേക്ക് കൊണ്ടുവന്നിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് പെൺകുട്ടിയെ ശാരീരികമായിട്ട് ഉപയോഗിച്ചു. ഇതൊക്കെ ഈ പ്രായത്തിൽ തോന്നുന്ന കാര്യങ്ങളാകാം. തന്നെ കെട്ടിക്കോളുമെന്നുള്ള ഉറപ്പൊക്കെ നൽകിയിട്ട് കാമുകന്മാരൊക്കെ പെൺകുട്ടികളെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ കാണുന്ന സാഹചര്യമാണ്. അവർക്കൊരു പ്രൈവസി ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ആവശ്യമായിട്ടുള്ളത്. അതിന് പെൺകുട്ടി വിസമ്മതിച്ചിട്ടുണ്ടെങ്കിലും നിർബന്ധിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി. പെൺകുട്ടികൾ മനസ്സിലാക്കി വെച്ചോ, നിങ്ങൾക്ക് പല ഓഫറുകളും നൽകിയിട്ട് നിങ്ങളെ കല്യാണം കഴിച്ചോളാം, നിങ്ങളെ ജീവിത പങ്കാളിയാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ നിങ്ങളുടെ പുറകെ വരുന്ന, പ്രണയം നടിച്ചിട്ട് വരുന്ന ആളുകളെയൊക്കെ ഒന്ന് സൂക്ഷിക്കണം. ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Bye bye.